ആ നാല്പത്തെട്ട് മണിക്കൂറിൽ എന്താണ് സംഭവിച്ചത് ഡയറിക്കുള്ളിൽ പറഞ്ഞ രാഷ്ട്രീയ നേതാവ് ആരാണ് ഈ നേതാവിനെ പറ്റി അറിഞ്ഞുകൊണ്ടാണോ കേന്ദ്ര ധനമന്ത്രിക്ക് മുഖ്യമന്ത്രി സി ജെ റോയിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ കത്തയച്ചത് ദിവസങ്ങൾ പിന്നിടുമ്പോഴും വലിയൊരു ബിസിനസ്മാന്റെ മരണത്തിൽ ദുരൂഹതകൾ മാത്രം നിറയുകയാണ് അവരെ വഞ്ചിക്കരുത് എന്ന് ഒൻപത് പേജുള്ള ഡയറിയിൽ എവിടെയോ റോയി കുറിച്ചു വച്ചിട്ടുണ്ട് അതാരെ പറ്റിയാണ് പക്ഷേ ചോദ്യങ്ങൾക്ക് ഒരു കുറവുമില്ല അതേസമയം ഡിസംബർ പതിനാറിന് കർണാടക കോടതിയിൽ കൊച്ചിയിലെ ഉദ്യോഗസ്ഥർ വന്ന് റെയ്ഡ് ചെയ്യുന്നതിനെതിരെ റോയ് തന്നെ ഹർജി നോക്കിയിരുന്നു എന്നാൽ ഡിസംബർ പതിനെട്ടിന് ഗൗരവകരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ഹർജി റോയ് പിൻവലിക്കുകയും ചെയ്തു ആ നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ താൻ കൊടുത്ത ഹർജി താൻ തന്നെ പിൻവലിക്കാനുള്ള കാരണം എന്താണ് എന്നാണ് ഇനി കണ്ടുപിടിക്കേണ്ടത് ഡിസംബർ പതിനാറിന് കർണാടക ഹൈക്കോടതിയിൽ റോയ് നൽകിയ ഹർജിയിൽ ഉന്നയിച്ച വാദങ്ങൾ അതീവ ഗൗരവമുള്ളതായിരുന്നു ബംഗളൂരു ആസ്ഥാനമായ തന്റെ കമ്പനികളിൽ പരിശോധന നടത്തുന്നത് കൊച്ചിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ എത്തിയത് എന്തിനെന്നും ഒരറ്റ വാറന്റ് ഉപയോഗിച്ച് എട്ട് കമ്പനികളിൽ റെയ്ഡ് നടത്തിയത് നിയമവിരുദ്ധമാണെന്നും അദ്ദേഹം ആഞ്ഞടിച്ചിരുന്നു കോടതിക്ക് പോലും പ്രഥമ ദൃഷ്ടിയ കഴമ്പുണ്ടെന്ന് തോന്നിയ വാദങ്ങളിൽ നിന്ന് ഡിസംബർ പതിനെട്ടിന് കേസ് വീണ്ടും പരിഗണിക്കുന്നതിന് തൊട്ടു മുൻപ് റോയ് പിന്മാറുകയായിരുന്നു ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അദ്ദേഹത്തിന്റെ മേലുണ്ടായ സമ്മർദ്ദം എന്താണ് ഉന്നത തലത്തിൽ നിന്നുള്ള ഭീഷണിയാണോ അതോ ബിസിനസ് സാമ്രാജ്യം തകർക്കുമെന്ന മുന്നറിയിപ്പാണോ ആ ധീരത ചോർത്തി കളഞ്ഞത് എന്നാണ് പോലീസ് പരിശോധിക്കുന്നത് കൊച്ചിയിലെ നൂറ്റി അൻപത്തി ഫ്ളാറ്റുകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട നികുതി തർക്കങ്ങളാണ് റോയിയെ കുരുക്കിലാക്കിയതെന്നാണ് സൂചന രേഖകളിൽ കുറഞ്ഞ വില കാണിച്ച് കോടികൾ പണമായി കൈപ്പറ്റിയെന്ന ആദായ നികുതി വകുപ്പിന്റെ കണ്ടെത്തൽ റോയിയെ പ്രതിരോധത്തിലാക്കിയിരുന്നു ഇതിനിടെ മരണത്തിന് മുൻപ് റോയി എഴുതിയ ഒൻപത് പേജുള്ള ഡയറി കുറിപ്പുകൾ അന്വേഷണത്തിൽ നിർണായകമാകും ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവിന്റെ പേര് ഇതിൽ പരാമർശിക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വന്നെങ്കിലും പോലീസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ നേരിട്ട് രംഗത്തെത്തിയത് കേസിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട് ആദായ നികുതി വകുപ്പ് ഉദ്യോഗസ്ഥരുടെ കൺമുന്നിൽ വെച്ച് എങ്ങനെ ഒരാൾക്ക് ജീവൻ കൊടുക്കാൻ സാധിച്ചു എന്ന് ചോദിച്ച മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രിക്ക് കത്തയക്കുകയും ചെയ്തു ഹൈക്കോടതിയിലെ ആ നാടകീയമായ പിന്മാറ്റവും തുടർന്നുണ്ടായ മാനസിക സംഘർഷങ്ങളും കോർത്തിണക്കിയാണ് എസ് ഐ ടി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ബിസിനസ് ലോകത്തെ ഈ വൻമരത്തിന്റെ പതനത്തിന് പിന്നിൽ അദൃശ്യമായ ഏതോ കൈകളുണ്ടെന്ന സംശയം ഇതോടെ ബലപ്പെടുകയാണ് ആദായ നികുതി വകുപ്പിന്റെ കൊച്ചി യൂണിറ്റ് നടത്തിയ റെയ്ഡിനെതിരെ കർണാടക ഹൈക്കോടതിയിൽ നിയമയുദ്ധം പ്രഖ്യാപിച്ച റോഡ് വെറും രണ്ട് ദിവസത്തിനുള്ളിൽ ഹർജി പിൻവലിച്ചത് എന്തിനുഹമാണ് കൊച്ചിയിലെത്തിയാറ് ഫ്ളാറ്റുകളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപ കള്ളപ്പണമായി കൈപ്പറ്റിയെന്നും വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തിയെന്നും എസ് വകുപ്പ് കണ്ടെത്തിയിരുന്നു ഇതിനു പിന്നാലെയാണ് റോയിയെ കൊടുക്കാൻ ആസൂത്രിതമായ നീക്കം നടന്നുവെന്ന സൂചനകൾ പുറത്തുവരുന്നത് ഹർജി പിൻവലിക്കാൻ റോയിയെ പ്രേരിപ്പിച്ചത് ഉന്നത തലത്തിലുള്ള ഭീഷണിയാണോ അതോ ബിസിനസ് ബന്ധങ്ങൾ തകർക്കുമെന്ന മുന്നറിയിപ്പാണോ എന്നാണ് ജോയിന്റ് കമ്മീഷണർ സി വംശീകൃഷ്ണയുടെ നേതൃത്വത്തിലുള്ള സംഘം പരിശോധിക്കുന്നത് അന്വേഷണത്തിൽ നിർണായകമാവുക റോയിയുടെ ഓഫീസിൽ നിന്നും വീട്ടിൽ നിന്നും കണ്ടെടുത്ത ഒൻപത് പേജുള്ള ഡയറി കുറിപ്പുകളാണ് ഇതിൽ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കളുടെയും സിനിമാ താരങ്ങളുടെയും പേരുകൾ പരാമർശിക്കുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം അവരെ വഞ്ചിക്കരുത് എന്ന തരത്തിലുള്ള കുറിപ്പുകൾ ഇതിലുണ്ടെന്നും ഇത് ആത്മഹത്യ മുൻകൂട്ടി തീരുമാനിച്ചതാണോ എന്ന സംശയം ജനിപ്പിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട് കൊച്ചിയിൽ നിന്നുള്ള ആദായ നികുതി വകുപ്പ് അഡീഷണൽ കമ്മീഷണർ ഉൾപ്പെടെയുള്ള പത്തംഗ സംഘത്തെ പോലീസ് ഉടൻ ചോദ്യം ചെയ്യും